കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും ജൈവ കൃഷിയിലേക്ക്. ഞാൻ നിതീഷ് തൊളത്തുവയൽ, നെറ്റ്സർഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ ചേലാന്നൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ നൂറിലധികം വരുന്ന വാഴയിലേക്ക് നമ്മുടെ ഓർഗാനിക് നെറ്റ്സർഫിൻ്റെ വളപ്രയോഗം നടത്തുകയാണ്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കാണുക. മുഴുവനായി കണ്ട് നിങ്ങളുടെ തോട്ടത്തിലേക്ക് നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇതിൻ്റെ റിസൾട്ട് അനുഭവിക്കുക. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിലെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തുന്ന, ഓർഗാനിക് ഫാമിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഉപയോഗിക്കുവാൻ വേണ്ടി പോകുന്നത്. ഭൂമിയിൽ എവിടെ പോയി കഴിഞ്ഞാലും ഒരു സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂന്ന് ഘടകങ്ങളും ഒത്തുചേർന്ന ഒരു ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷൻ എന്നുള്ള ഉൽപ്പന്നമാണ് നമ്മുടെ ഉൽപ്പന്നങ്ങളായിട്ട് വരുന്നത്. അതിൽ തന്നെ നമുക്ക് ആദ്യമായി ഉപയോഗിക്കേണ്ടത് മൂലകങ്ങൾ. ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് മൂലകങ്ങളാണ്. മൂലകങ്ങൾക്ക് വേണ്ടി പ്രധാന, ഉപപ്രധാന, സൂക്ഷ്മ മൂലകങ്ങൾ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. അതിൽ പ്രധാന മൂലകങ്ങളിൽപ്പെട്ട എൻ പി കെ, ഒരുപക്ഷെ കർഷകർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന യൂറിയ, മഷൂറി, പൊട്ടാഷ് എന്നിവ നമ്മൾ ഈ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്യുകയാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് എം എൽ എന്നുള്ള രീതിയിൽ നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് ഇരുന്നൂറ് എം എൽ എന്ന രീതിയിലാണ് നമ്മൾ ഇന്നിവിടെ മിക്സ് ചെയ്യുന്നത്. അതിൽ നൈട്രജൻ നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നു, ഫോസ്ഫറസ് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നു, പൊട്ടാഷ് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഗ്രോത്ത് പ്രൊമോട്ടറിന് വേണ്ടിയിട്ടുള്ള സ്റ്റിമറിച്ച് നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ സസ്യത്തിൻ്റെ വേരിൻ്റെ കാഠിന്യം വർദ്ധിപ്പിക്കുവാനും മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത മാറ്റുവാനുമുള്ള ഷേത്ത് നമ്മളിവിടെ മിക്സ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്കും അവരുടെ തോട്ടത്തിൽ തന്നെ ഈ വളപ്രയോഗം നടത്തുവാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറയ്ക്കുവാനും ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ അതിൻ്റെ വരുമാന സാധ്യത, ഈൽഡ് വർദ്ധിപ്പിക്കുവാനും നമുക്ക് സാധിക്കുന്നു. ഈ വീഡിയോ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ആ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഈ വാഴയിലേക്ക് വളപ്രയോഗം ചെയ്യുന്നത്. ചുരുങ്ങിയ ചിലവ് മാത്രമാണ് അവിടെ വരുന്നത്. വെള്ളത്തിലിട്ട് മിക്സ് ചെയ്യുന്നു, നമ്മൾ തന്നെ എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മൂന്ന് മാസം പ്രായമായ ഒരു വാഴയിലേക്കാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒഴിക്കുന്നത്. രണ്ട് ലിറ്ററാണ് ഇവിടെ ഒഴിക്കുന്നത്. വാഴയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വേരുൽപ്പാദിപ്പിക്കുന്ന, ആറുമാസത്തെ വളപ്രയോഗം കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഈൽഡ് തരേണ്ട ഒരു സസ്യമാണ് വാഴ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇന്നിവിടെ വാഴയ്ക്ക് ഉപയോഗിക്കുകയാണ്. ഇത് പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കപ്പയ്ക്കും നമ്മളെ പപ്പായക്കുമൊക്കെ ഇവർ ഉപയോഗിച്ച് വരികയാണ്. തീർച്ചയായിട്ടും വളരെ നല്ല റിസൾട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. മൂന്ന് മാസക്കാലമായി നമ്മുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു വാഴയുടെ കരുത്തും അതിൻ്റെ ആ ഒരു എനർജിയുമാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ബാക്കി വീഡിയോസ് നമുക്ക് വരും വഴിയെ കാണുവാൻ വേണ്ടി സാധിക്കും.
കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊളത്തുവയൽ. നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. കാർഷിക മേഖലയിൽ വളരെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് പ്രത്യേകിച്ച് കവുങ്ങ് കർഷകരുടെ ദുരിതങ്ങൾക്കുള്ള ഒരു അറുതി വരുത്തുവാൻ വേണ്ടി സാധിക്കുന്ന നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്.
അത് മഞ്ഞപ്പിന്റെ വല മഞ്ഞപ്പൊന്നും വരൂല. അത് കുറച്ചെണ്ണ ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ അല്ലേ? ആ.
ഓർഗാനിക് വളങ്ങൾ ഇസ്രായേൽ ടെക്നോളജിയിലൂടെ ഉപയോഗിച്ചു കഴിഞ്ഞപ്പോൾ വളരെ ചുരുങ്ങിയ കാലത്തുകൊണ്ട് തന്നെ കവുങ്ങിനൊക്കെ വളരെയധികം മാറ്റങ്ങളാണ് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഓരോ കർഷകരും ഇത് ഏറ്റെടുക്കുക, ഉപയോഗിക്കുക.
മറ്റേതില്ലേ?
ഇതും രണ്ട് വയസ്സ് പ്രായമായ കവുങ്ങാണ്. ഇതിനിപ്പോൾ എൻ്റെ പ്രതീക്ഷ ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ ഇത് കൊല വിരിയാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
നെറ്റ്സർഫിന്റെ ഉൽപ്പന്നം കൊടുത്ത പിന്നെ ഇതിൽ മാറ്റം വന്നിട്ടുണ്ടോ?
നെറ്റ്വേഴ്സ് ഉൽപ്പന്നം കൊടുത്തതിന് ശേഷമുള്ള മാറ്റമേ കാണുന്നുള്ളൂ ഇതിനകത്ത്.
പിന്നെ ജൈവവളങ്ങൾ, ഓർഗാനിക് വളങ്ങൾ നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ്. ഈ കവുങ്ങിന്റെ ചുവട്ടിലേക്ക് ഇത് അപ്ലൈ ചെയ്യുകയാണ്. നമ്മുടെ നൈട്രജൻ ആ നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് മിക്സ് ചെയ്തത് ഷേത്ത് അതുപോലെ തന്നെ മിക്സ് ചെയ്തത് നമ്മൾ കവുങ്ങിന്റെ ചുവട്ടിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാൻ ബഷീർ. ഇന്ന് നമ്മളിവിടെ എടക്കരയിലാണ് നമ്മുടെ പ്രവർത്തനം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉപയോഗിക്കുന്ന രണ്ട് തരം പ്രൊഡക്റ്റുകളാണ്. ഒന്ന് നാനോ പ്രൊഡക്റ്റായ നമ്മുടെ നെറ്റ് സർഫിൻ്റെ ഈ എൻ പി കെ എന്ന് പറയുന്ന ഈ ഇതും, അതുപോലെ നമ്മളെ മണ്ണിനെ ഘടന മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുന്ന ഷേറ്റ്, അതുപോലെ മറ്റൊരു പ്രൊഡക്റ്റാണ് ഇത് സ്പ്രേ ചെയ്യാനും കൂടി ഉപയോഗിക്കുന്ന സ്റ്റിം റിച്ച് എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റും കൂടിയാണ് മിക്സ് ചെയ്ത് നമ്മൾ അറുന്നൂറ് ലിറ്റർ വെള്ളത്തിലേക്കാണ് പിന്നെ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറോളം കഴുങ്ങ് അതുപോലെ തെങ്ങ് തൈകൾ കേട്ടോ, നമ്മുടെ ഇത്തരം കഴുങ്ങുകളാണ് നമ്മളിവിടെ, മനസ്സിലായില്ലേ? ഈ അതുപോലെ തൈകൾ ഇത് ഈ സൈസുള്ള തൈകളുണ്ട് ഇവിടെ. ഏഹ് അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഒരു നമുക്കുള്ളൊരു ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നൂറ് ഈ എണ്ണവും നമ്മളിന്ന് ഇവിടെ തുറന്ന് ഇരുന്നൂറെണ്ണമല്ല ഇരുന്നൂറ്റി മുപ്പത് എന്നുവെച്ചാൽ കഴുങ്ങ് നൂറ്റി എഴുപത്തഞ്ച്, ഒരു ഇരുപത് വലിയ തെങ്ങ്, അതുപോലെ പത്തിരുപത് ചെറിയ തൈകൾ ഇങ്ങനത്തെ ഇതെല്ലാം ഒന്ന് ഇവർ തുറന്നു. കാരണം ഇതിന് ഇപ്പം അതിൻ്റെ മേലെ നമ്മളത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ പ്രൊഡക്റ്റ് നമ്മൾ ഒരു കഴുങ്ങിന് മൂന്ന് ലിറ്ററാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മൾ നെക്സ്റ്റ് ടൈം ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് നമ്മളിനി ചെയ്യല്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ വെയിൽ തട്ടാതിരിക്കാനാണ് ഇങ്ങനെ വാഴൻ്റെ ചപ്പൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒഴിച്ചതിന് ശേഷം നമ്മളോട് വളരെ സഹകരിക്കുന്ന ഇവിടുത്തെ എടക്കരയിലെ സുഹൃത്തുക്കളാണ്, നമ്മുടെ സഹപ്രവർത്തകർ ഇത് ഇവിടെ ഉണ്ട്. അവർ ഇതാ അവരിത് അത് ഒഴിച്ചതിന് ശേഷം ഒഴിക്കാനിതാ രണ്ട് പേരാണ്. ഒരു രണ്ട് പേര് ഒഴിക്കുക, ഒരാൾ മൂടുക. ഈ പണി തീർത്തിട്ട് ഞങ്ങളിന്ന് ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ ഇത്രയും. അപ്പോൾ നമ്മൾ വലിയൊരു തടമെടുത്ത് മുട്ടിനൊപ്പമുള്ളൊരു തടമെടുത്ത് അതിലേക്കല്ല ഇത് കൊടുക്കുന്നത്. നമ്മൾ ചെറുതായിട്ടൊന്ന് മണ്ണ് ഇതുണ്ട ഒന്ന് പുല്ല് നീക്കം ചെയ്തിട്ട് കൊണ്ട് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പുല്ല് നീക്കം ചെയ്തുകൊണ്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ കഴുങ്ങിനൊക്കെ നമ്മൾ മൂന്ന് ലിറ്ററാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ കാണാൻ പറ്റും, കഴുങ്ങ്, തെങ്ങ്, കുറച്ച് ജാതിക്ക ഒക്കെ ഉണ്ട്. ഏഹ് കംപ്ലീറ്റ് എണ്ണത്തിനും നമ്മളിത് ഇത് ചെയ്യണം. അപ്പം ഒന്ന് അതിലിപ്പം കുറച്ച് ഏരിയയിൽ നമ്മൾ സെറാമയിൽ മിക്സഡ്, നമ്മളെ ജൈവവളങ്ങൾ മിക്സഡായിട്ടുള്ള അത് ഒരു മുപ്പതോളം ഇത്തരം തെങ്ങുകൾക്കൊക്കെ നമ്മളത് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ഇരുന്നൂറോളം പ്രൊഡക്റ്റിനെ നമ്മൾ വേണ്ട ഈ ഇതാണ് ചെയ്യുന്നത്. നമ്മുടെ നെറ്റ് സർഫിൻ്റെ പ്രൊഡക്റ്റായ നമ്മുടെ ബാക്ടീരിയ വളങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമ്മൾ ടണ്ണ് കണക്കിന് ജൈവവളങ്ങൾ ഉപയോഗിച്ച് കിട്ടുന്ന ഫലമാണ് നമുക്കിതിലുണ്ടാവല്. അപ്പോൾ അതാ അവിടെ ഒഴിക്കുന്നുണ്ട്. ഇതാ ഒഴിക്കാൻ വേണ്ടി ഇവർ പോകുന്നുണ്ട്. ഇവിടെ കണ്ടാ ഈ ഒഴിക്കുന്ന കൂടി ഒന്ന് എടുത്തുകൊണ്ട് ഞാൻ വീഡിയോ അതിൻ്റെ ചെയ്യാണ്. ഈ സഹോദരനിപ്പോൾ നമ്മൾ ഒഴിച്ച് കാണിച്ച് ഇത്രയുള്ളൂ പണി. അപ്പോൾ അത്രയും അങ്ങനെ ഒരു ലാഭം നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാ മൂന്ന് ലിറ്ററാണ് ഒന്നിന് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയുള്ളൂ പണി. ഇതിന് മേലെ കുറച്ച് അണ്ടി ഇടുക, അത് മണ്ണിട്ട് മൂടൊന്നും വേണ്ട നമ്മൾ. ഏ ഓക്കെ, അപ്പോൾ വീഡിയോ കുറച്ച് ലോങ് ആയിപ്പോയി, സോറി, ക്ഷമിക്കണം.
നമ്മളങ്ങനെ റബ്ബറിലേക്ക് നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മണ്ണ് മാറ്റിക്കോ, ഒന്നും കൂടെ ഒന്ന് മണ്ണ് മാറ്റിക്കോ. നമ്മൾ ഇത് കാണുന്നില്ലേ, നമുക്ക് ഒരാൾക്ക് തന്നെ ഒരു തോട്ടത്തിൻ്റെ ഉപ ഓണർക്ക് തന്നെ ഈ വളപ്രയോഗം നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ്. ആ മാറ്റിയ മണ്ണിലേക്ക് നമ്മൾ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ല, താഴോട്ട് താഴോട്ട് വെച്ച് കൊടുത്തോ, അല്ല അങ്ങനെ തെറിപ്പിക്കണ്ട. നമ്മൾ മൂന്ന് ലിറ്ററാണ് ഒരു റബ്ബറിന് ഒഴിക്കുന്നത്. ഓക്കെ, ഒന്നിനും ഒന്നും കൂടെ ആക്കിയോ.